ഏറ്റവും പുതിയ ക്ഷേമ പെൻഷൻ വാർത്തകൾ അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വെള്ളിയാഴ്ച ക്ഷേമ പെൻഷൻ വരും. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷം കൈകളിൽ വിതരണം ആരംഭിക്കും. തിങ്കളാഴ്ച മുതൽ കൈകളിൽ വിതരണം ആരംഭിക്കും. എന്തായാലും വെള്ളിയാഴ്ച വൈകുന്നേരം ഒരു 4 മണി 4:30 ആ ടൈമിൽ ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടിൽ വിതരണം തുടങ്ങും എന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയേക്കാം. പിന്നെ മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തന്നെ തുക എത്തിച്ചേരും. പിന്നെ 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്തയാണ് വന്നിരിക്കുന്നത്. ഇനി 2 മാസത്തെ കുടിശ്ശികയുണ്ട്. അതോ ഓണത്തിന് പൂർണ്ണ അളവിൽ തന്നെ 4800 എത്തിച്ചേരും. അപ്പോൾ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം പൂർത്തിയാകും. പിന്നെ 2025-ൽ മസ്റ്ററിങ് ഈ മാസം ജൂൺ മാസം 25 മുതൽ നിലവിൽ വരും. 2 മാസ കാലാവധിയുണ്ട്. അതിനുള്ളിൽ എല്ലാവരും പോയി മസ്റ്ററിങ് ചെയ്താൽ മാത്രമേ തുടർന്ന് അങ്ങോട്ട് കുടിശ്ശിക അടക്കം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതെല്ലാവരും ഓർത്ത് വയ്ക്കുക. പിന്നെ ജൂൺ മാസം വെള്ളിയാഴ്ച തന്നെ ക്ഷേമ പെൻഷൻ ഒട്ടുമിക്ക ആൾക്കാർക്കും എത്തിച്ചേരും. കാരണം ശനിയാഴ്ച, പിന്നെ ശനിയാഴ്ച ഞായറാഴ്ച വിതരണം കാണില്ല. ശനിയാഴ്ച ബാക്കി എത്തിച്ചേരാത്തവർക്ക് ശനിയാഴ്ച തുക എത്തിച്ചേരും. പിന്നെ ഞായറാഴ്ച അവധിയാണ്. പിന്നെ തിങ്കളാഴ്ച മുതലായിരിക്കും വീടുകളിൽ pension എത്തുക. അപ്പോൾ എല്ലാവരും ഇത് ഓർത്ത് വയ്ക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.